നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. നടൻ ഷൈൻ ടോം ചാക്കോയുമായുള്ള വിവാദങ്ങൾ ഇപ്പോൾ കൂടുതൽ ഉയരുകയാണ്. ഹോട്ടലിൽ പോലീസ് സംഘം പരിശോധനയ്ക്ക് വന്നതറിഞ്ഞ് അന്ന് നടൻ ഷൈൻ ടോം ചാക്കോ എന്തിനാണ് ഓടിയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ തന്നെയാണ് പോലീസിന്റെ ശ്രമം. കാരണം അതിന്റെ CCTV visuals അടക്കം പുറത്തു വരികയും വലിയ രീതിയിൽ വിമർശനം ഉയരുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും 32 ചോദ്യങ്ങൾ തയ്യാറാക്കി നടനെ കാത്തിരിക്കുകയാണ് കേരള പോലീസ്. ഇന്ന് 3 മണിക്ക് ചോദ്യം ചെയ്യലിന് നടൻ എത്തുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഷൈൻ ഇന്ന് ഹാജരാകാൻ സാധ്യത കുറവാണെന്നും ചില വൃത്തങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മുതിർന്ന അഭിഭാഷകരിൽ നിന്നും ഷൈൻ നിയമോപദേശം എടുത്തിട്ടുണ്ട്. ആ 32 ചോദ്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള നടപടികളും ഷൈൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ മനസ്സിലാക്കി ഉത്തരങ്ങൾ മുൻകൂട്ടി പഠിച്ചെത്താനാണ് ഷൈൻ നീക്കം നടത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിനിടെ സെറ്റിലെ അപമര്യാദയിൽ പോലീസിന് പരാതി നൽകില്ലെന്ന നിലപാടിലാണ് വിൻസി അലോഷ്യസ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ 32 ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ നടന് രക്ഷ നേടാം എന്നുള്ള നിലയിലാണ് നിലവിൽ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ 32 ചോദ്യങ്ങളിൽ ഏതെങ്കിലും ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് മറുപടികൾ പിഴച്ചാൽ നടനെതിരെ കേസെടുക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്രയും അപകടം നിറഞ്ഞ വഴി തിരഞ്ഞെടുത്തത് പോലീസിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. നടന്റെ ചാട്ടവും ഓട്ടവും ഹോട്ടൽ അധികൃതർക്കും അമ്പരപ്പുളവാക്കിയിരിക്കുകയാണ്. ഒരു സിനിമ അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു രക്ഷപ്പെടലും ഫ്ലാറ്റിൽ നിന്ന് എടുത്ത് ചാടലും ജനൽ വഴി എടുത്ത് ചാടുന്നത് പോലെയുള്ള ഒരു വീഡിയോയായിരുന്നു ആ വീഡിയോയിൽ ഷൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. രക്ഷപ്പെടാനുള്ള കാരണം എന്തെന്ന് ഷൈൻ തന്നെ മറുപടി പറയണമെന്ന നിലപാടിലാണ് പോലീസ്. മറ്റൊരാളെ തപ്പിയാണ് ഹോട്ടലിൽ പോയതെന്നും ഷൈൻ അവിടെയുണ്ടെന്നറിഞ്ഞ് പരിശോധിച്ചതാണെന്നുമാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഷൈൻ മുറിയെടുത്തത് അറിഞ്ഞ് പോലീസ് പരിശോധന നടത്തിയതെന്ന് വ്യക്തമാണ്. പരിശോധനയ്ക്കിടെ 3 നില കെട്ടിടത്തിൽ നിന്ന് ഷൈൻ ചാടിയും ഓടിയും കടന്നു കളഞ്ഞതിൽ ദുരൂഹത തുടരുകയാണ്. അടുത്തിടെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണോ അതോ മറ്റെന്തെങ്കിലും കാരണം പിന്നിലുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ഏതായാലും ഷൈൻ മൊഴി നൽകിയാലേ ഇത് വ്യക്തമാകൂ. അതിനിടെ ഗുണ്ടാ സംഘമാണ് ഹോട്ടലിലെ മുറിയിലെത്തി മുട്ടിയതെന്ന് വിചാരിച്ചാണ് റിസ്ക് എടുത്ത് രക്ഷപ്പെട്ടതെന്ന വാദം ഷൈൻ മുന്നോട്ട് വയ്ക്കും. സിനിമയിൽ തനിക്ക് ശത്രുക്കളുണ്ടെന്നും പോലീസിനെ അറിയിക്കും. എന്നാൽ അജ്ഞാത ശത്രുക്കളായി അവരെ ചിത്രീകരിക്കുകയും ചെയ്യും. വിൻസിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലെ മൊഴിയൊന്നും നൽകില്ല. അങ്ങനെ ചെയ്താൽ വിൻസി പോലീസിൽ പരാതി നൽകുമോ എന്ന ആശങ്ക ഉള്ളതുകൊണ്ടാണ് നടന്റെ തന്ത്രപരമായി മൊഴി നൽകുക. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഷൈൻ ഹാജരാകുമെന്നാണ് ഷൈന്റെ പിതാവ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഷൈനിന്റെ തൃശ്ശൂരിലുള്ള വീട്ടിലെത്തിയാണ് പോലീസ് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെ 10 മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ മകൻ യാത്രയിലായതിനാൽ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പിതാവ് മറുപടി നൽകി. സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലാകും നടനെ ചോദ്യം ചെയ്യുക. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും ഷൈനിന്റെ പിതാവ് ചാക്കോ പറഞ്ഞിട്ടുണ്ട്.
ഷൈൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും ഷൈനെതിരെയുള്ള കേസ് ഓലപ്പമ്പാണെന്നാണ് പിതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഡാൻസാഫ് ടീം എത്തിയപ്പോൾ ഷൈൻ എന്തിനിറങ്ങി ഓടി, ഹോട്ടലിൽ മുറിയെടുത്തത് എന്തിന്, ഒളിവിൽ പോയത് എന്തിനെ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസിന് അറിയേണ്ടത്. നിലവിൽ ഷൈൻ ഒരു കേസിലും പ്രതി ചേർത്തിട്ടില്ല. ഈ പറയുന്ന ഷൈൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അത്തരത്തിൽ സ്വന്തം ജീവൻ പോലും അപകടത്തിൽപ്പെടുന്ന വിധത്തിൽ ആ റൂമിന്റെ ജനലിലൂടെ എടുത്തു ചാടി ഓടിയത് എന്നാണ് എല്ലാവർക്കും അതിലൊരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. നഗരത്തിലെ ലഹരി ഇടപാടുകളിലെ മുഖ്യ കണ്ണിയായ സജീറിനെ തേടിയാണ് കലൂരിൽ ഡാൻസാഫ് സംഘം എത്തിയത്. ഇയാൾ നടൻ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ ഉണ്ടാകുമെന്നായിരുന്നു നിഗമനം. റൂം സർവീസ് എന്ന് പറഞ്ഞാണ് ഡാൻസാഫ് ടീം റൂമിൽ ബെല്ലടിച്ചത്. ഇവിടെ സർവീസ് വേണ്ടെന്ന് പറഞ്ഞ ശേഷം ഷൈൻ ജനലിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നു. അതായത് ഷൈന് മനസ്സിലായി കാണണം എത്തിയിട്ടുള്ളത് ഡാൻസാഫ് സംഘമാണ് എന്നുള്ളത്. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് പോലീസ്. ഏതായാലും 32 ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലിയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് തയ്യാറാക്കിയത്. ഹോട്ടലിൽ പരിശോധന നടന്ന രാത്രിയിൽ ഉണ്ടായ സംഭവങ്ങൾ ഇഴകീറി ചോദിക്കാനാണ് നീക്കം. ഷൈൻ ടോം ചാക്കോയുടെ കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ലോഗുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഷൈൻ നഗരത്തിൽ താമസിച്ച 6 ഹോട്ടലുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനിനെ സന്ദർശിച്ചവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്തിടെ ഷൈൻ കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ഷൈനുമായി ബന്ധപ്പെട്ട് എക്സൈസിന് കിട്ടിയ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ 3 പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുമായി ഷൈൻ ഫോണിൽ സംസാരിച്ചു. ഇന്ന് ഹാജരായില്ലെങ്കിൽ പ്രശ്നമില്ലെന്നാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. എന്നാൽ ഇന്ന് ഹാജരായില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന ആശങ്ക ഷൈനും കുടുംബത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹാജരാകാൻ കുടുംബം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് ഷൈൻ അംഗീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ കേസിൽ യുവതിയുടെ മൊഴി പുറത്തു വരികയും സിനിമാ മേഖലയിൽ ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് അവർ പറയുകയും ചെയ്തിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഇടപാടുകൾ ഉണ്ടെന്ന ആരോപണവും പുറത്തുവന്നു. ഈ സാഹചര്യത്തിൽ ഷൈനിനെ എക്സൈസ് സംഘം ചോദ്യം ചെയ്തേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. മുറിയുടെ പുറത്ത് പോലീസിനെ കണ്ട് ഈ കേസിൽ അറസ്റ്റിന് വന്നതാണോ എന്ന സംശയം കൊണ്ട് രക്ഷപ്പെട്ടതാകാനാണ് ഒരു സാധ്യതയെന്നും പോലീസ് സംശയിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുകയോ കൈവശം വെക്കുകയോ ചെയ്തിരിക്കാമെന്ന സംശയവും ഓട്ടത്തിന് കാരണമായോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ നടനെ അപ്പോൾ രക്തപരിശോധനയ്ക്ക് വിധേയമാക്കണമായിരുന്നു. എന്നാൽ അന്ന് അതിന് കഴിഞ്ഞില്ല. മുടിയും നഖവും പരിശോധിച്ചാൽ നടൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. എന്നാൽ ഇത്തരം ഒരു പരിശോധനയ്ക്ക് നടൻ തയ്യാറാകില്ലെന്നാണ് സൂചന. ഒരു നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് നടി വിൻസിയുടെ ആരോപണം ചൊവ്വാഴ്ചയാണ് പുറത്ത് വന്നത്. ഈ വിഷയത്തിൽ എന്തെങ്കിലും ചോദ്യം ചെയ്യലിനെത്തിയതാണോ എന്നും നടൻ സംശയിച്ചിരിക്കാമെന്നും പോലീസ് കരുതുന്നു. സിനിമാ മേഖലകളിലെ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. CCTV ക്യാമറകൾ, മൊബൈൽ ഫോൺ വിവരങ്ങൾ എന്നിവയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ സംഭവത്തിൽ ഹാജരായി വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് എറണാകുളം നോർത്ത് പോലീസ് ഇന്നലെ ഷൈൻ ടോം ചാക്കോയുടെ തൃശൂരിലെ വീട്ടിലെത്തിയാണ് നോട്ടീസ് നൽകിയത്.
ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഹാജരാകാനാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വൈകിട്ട് ഹാജരാകുമെന്ന് വ്യക്തമാക്കി കുടുംബ രംഗത്തെത്തി. കേസ് വെറും ഒലപ്പാമ്പാണെന്നും നാളെ വൈകിട്ട് 3 മണിക്ക് ഷൈൻ ഹാജരാകുമെന്നും കുടുംബ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലായിരിക്കും ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുക. ഷൈൻ രക്ഷപ്പെട്ടതിന് പിന്നാലെ ഹോട്ടൽ മുറിയിൽ നടത്തിയ പരിശോധനയിൽ നിന്നും ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായിരുന്നില്ല. ലഹരി പരിശോധനയ്ക്കായി ഡാൻസാഫ് സംഘം ഹോട്ടലിലെത്തിയപ്പോൾ എന്തിനാണ് ഓടി രക്ഷപ്പെട്ടത് എന്ന ചോദ്യത്തിനാണ് പോലീസ് പ്രധാനമായി ഉത്തരം തേടുക. ലഹരി മരുന്ന് കൈവശമുണ്ടായതിനാലാണ് ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെട്ടതെന്നാണ് പോലീസിന്റെ നിഗമനം. സിനിമയുടെയും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും എന്ന കാലം കേരളത്തിൽ കഴിഞ്ഞു പോയെന്നാണ് ഈ ഒരു വിഷയം വന്നപ്പോൾ DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് A Rahim MP പ്രതികരിച്ചത്. ഷൈൻ ടോം ചാക്കോയൊക്കെ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടി വിൻസി അലോഷ്യസ് DYFI പിന്തുണ നൽകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പണ്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസും ഫാൻസ് അസോസിയേഷന്റെ മറവുമുണ്ടെങ്കിൽ ആ ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ജയിലിൽ പോവില്ല എന്നൊരു ധൈര്യമുണ്ടായിരുന്നു. ആ ധൈര്യമെല്ലാം കഴിഞ്ഞു പോയ കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തതുകൊണ്ടോ അദ്ദേഹം ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്. കേരളത്തിൽ ആ കാലം കഴിഞ്ഞു പോയി. സിനിമയുടെയും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹമാണ്. അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന നിലപാട് കേരളത്തിലെ LDF സർക്കാരിനുണ്ടെന്നും AR റഹീം പറഞ്ഞു. ഒരു നടിക്ക് ഇത് പറയേണ്ടി വരുന്നു എന്നത് തന്നെ ശരിയല്ല. ആ നടിക്ക് എല്ലാ പിന്തുണയും DYFI നൽകുകയാണ്. വിൻസി പറയുന്നത് വരെ കാത്തിരിക്കേണ്ടതുണ്ടോ? മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആരൊക്കെയെന്ന് സംവിധായകർക്കറിയില്ലേ? സഹപ്രവർത്തകരായ നടീ നടന്മാർക്കറിയില്ലേ? നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്ക് അറിയില്ലേ? എന്തേ അവർ ആരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അപ്പോൾ ഇരകൾ വന്ന് പറയണോ എന്നും അദ്ദേഹം ചോദിച്ചു. മറ്റെന്തെല്ലാം കാര്യത്തിനാണ് ഇവിടെ സിനിമാ സംഘടനകൾ വിലക്ക് ഏർപ്പെടുത്തുന്നത്? ഈഗോ ക്ലാഷിന്റെ പേരിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിന് അതൊന്നുമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകളുണ്ടെങ്കിൽ ദുഷ്പ്രവണതകൾ എന്ന് വാക്കൊന്നും പോരാ, ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന്റെ അടിമകളായ ആളുകൾ സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടെന്നും പറയാൻ ധൈര്യമുണ്ടോ? ഇല്ലെങ്കിൽ ജനം അണിനിരക്കുമെന്നാണ് റഹീം വ്യക്തമാക്കിയിരിക്കുന്നത്.